ഒരു വിദ്യാർത്ഥി ചോദിക്കുന്നു, ഞാൻ ബയോ മാത്സ് എടുത്ത് പഠിച്ച വിദ്യാർത്ഥിയാണ്, നഴ്സിംഗിന് പോകാൻ സാധിക്കുമോ എന്നാണ്. എന്തിനാണ് സംശയം എന്നറിയില്ല. നിങ്ങൾക്ക് നഴ്സിംഗിന് പോകാം, ജി എൻ എമ്മിന് പോകാം, ബി എസ് സി നഴ്സിംഗിന് പോകാം, ഒരു പ്രയാസവും ഇല്ല. ഓക്കെ, ബി എസ് സി നഴ്സിംഗിന് പോകുന്ന NIOS വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ സയൻസ് എടുത്ത് പഠിച്ച വിദ്യാർത്ഥികൾക്കാണ് ബി എസ് സി നഴ്സിംഗിന് പോകാൻ സാധിക്കുകയുള്ളൂ. മറ്റു വിദ്യാർത്ഥികൾക്ക് ജി എമ്മിന് ജി എൻ എമ്മിന് പോകാൻ സാധിക്കും. അപ്പോൾ ഏതെല്ലാം സ്ഥാപനങ്ങൾ, ഏതെല്ലാം ബോർഡ് എന്ത് ക്രൈറ്റീരിയ ആണോ പറയുന്നത്, അത് കേരളത്തിൽ പ്ലസ് ടു ഉപയോഗിച്ച് പോകാവുന്ന ഒരു കോഴ്സ് ആണെങ്കിൽ അത് നിങ്ങൾക്കും പോകാൻ സാധിക്കും. ചില സ്ഥാപനങ്ങൾ നിങ്ങളോട് ഇക്വാലൻസി സർട്ടിഫിക്കറ്റ് ചോദിക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കേരള സർക്കാരിന്റെ ഹയർ സെക്കൻഡറി ബോർഡിൽ നിന്നും ഇക്വാലൻസി കൂടി മേടിക്കേണ്ടി വരും എന്ന് മാത്രമേ ഒരു വ്യത്യാസമുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും കേരള പ്ലസ് ടുവിന് തുല്യമായ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. All the best.